ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ നാളെ നടക്കാവുന്ന ഒരു അടിപൊളി പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ കാർത്തികെടുത്തും കല്യാണെടുത്തും ബാലണ്ണം പറയുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനെ വിവാഹം മുടങ്ങിയെന്ന് പറഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമം തോന്നി. പിന്നെ രാവിലെ മുതലൊന്നും കഴിച്ചില്ലല്ലോ, കുഴഞ്ഞു വീഴുകയായിരുന്നു. അപ്പൊ തന്നെ ICUലാക്കി. ECG ഒക്കെ നോർമലാണ്, പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം നോർമലാണ്, പേടിക്കാനൊന്നും ഇല്ലെന്ന് പറയുമ്പോഴേക്കും എന്നിട്ട് ഇവിടെ ആരും ഞങ്ങൾക്കൊന്നും പറഞ്ഞില്ല, അച്ഛൻ അമ്പലത്തിൽ നിൽക്കുകയാണെന്നാണ് കിരണേട്ടൻ പറഞ്ഞത്. അത് നിങ്ങളെ വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് വിചാരിച്ച് പറഞ്ഞതായിരിക്കും. എങ്കിലും ഞങ്ങൾ സത്യം അറിയാതിരിക്കോ, ഞാനും ചേച്ചിയും കൂടി അമ്പലത്തിൽ പോയിട്ട് അച്ഛനെ കാണാൻ നിൽക്കുമായിരുന്നു ബാലണ്ണൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാ ഞാൻ നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ശരി, ഞങ്ങളും കൂടി വരുന്നുണ്ട് ബാലണ്ണ എന്ന് പറയാണ്. ശേഷം കല്യാണി കിരണേട്ട കിരണിനെ കാണാൻ വേണ്ടി മുകളിലേക്ക് പോവാട്ടോ. കിരണാണെങ്കിൽ ആ സമയത്ത് ഉറക്കമായിരിക്കും. കിരണേട്ടാ കിരണേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ആ എന്താ കല്യാണി, സത്യം പറ എന്റെ അച്ഛൻ എവിടെയാ എന്ന് ചോദിക്കുകയാണ്. കല്യാണി അത് എന്ന് പറയുമ്പോഴേക്കും സത്യം പറ എന്റെ അച്ഛൻ എവിടെയാ, കിരണേട്ടൻ എന്നോട് കള്ളം പറയുമായിരുന്നു അല്ലേ? അത് പിന്നെ നിന്റെ അടുത്ത് ഇത് ആരാ പറഞ്ഞത്? ബാലണ്ണ വന്നിട്ടുണ്ടായിരുന്നു, ബാലേട്ടനാ പറഞ്ഞത് അച്ഛൻ ഹോസ്പിറ്റലിലാണെന്ന്. ഞാനും കാർത്തിക ചേച്ചിയും കൂടി രാവിലെ അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു അച്ഛനെ കാണാനായിട്ട്. അപ്പോഴാ ബാലേട്ടൻ ഈ സത്യം പറഞ്ഞത്. സത്യം പറ കിരണേട്ട, എന്റെ അച്ഛൻ എന്താ ശരിക്കും സംഭവിച്ചത്? കിരൺ പറയുന്നുണ്ട്, കല്യാണി അത് വേറൊന്നുമല്ല, അച്ഛന് ഒന്നും ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല 2 ദിവസമായിട്ട്, നിനക്കറിയാലോ ഓഡിറ്റോറിയത്തിന്റെ മുമ്പിൽ അതേ നിപ്പ് തന്നെയായിരുന്നു, പച്ചവെള്ളം പോലും കുടിക്കാതെ. നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാ ഗംഗപ്രസാദ് എങ്ങാനും അകത്ത് കയറുന്ന പേടി കൊണ്ട് കണ്ണു തുറപ്പിച്ച് അതേ നിപ്പായിരുന്നു, വെയിലത്ത് ഒരേ നിപ്പായിരുന്നില്ലേ, ക്ഷീണിച്ചിരിക്കായിരുന്നു. അതിനുശേഷമാണ് കല്യാണം മുടങ്ങിയെന്നും കൂടി അറിഞ്ഞത്. അത് കേട്ടപ്പോഴേക്കും നിന്റെ അച്ഛനെ സഹിക്കാൻ സാധിച്ചില്ല, അച്ഛൻ അപ്പൊ തന്നെ വീഴുകയായിരുന്നു. കുഴപ്പമൊന്നും ഉണ്ടായില്ല, പിന്നെ ECGയും കാര്യങ്ങളൊക്കെ എടുത്തു, എല്ലാം നോർമലാണ്. ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കത് പറഞ്ഞാ നിങ്ങൾക്ക് വിഷമമാകുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാതിരുന്നത്. ഈശ്വര, എനിക്ക് എന്റെ അച്ഛനെ കാണണം കിരണേട്ട എന്ന് പറയുമ്പോ വേണ്ട കല്യാണി, ഇപ്പൊ നിങ്ങൾ അങ്ങോട്ട് പോവണ്ട, കാരണം കാർത്തികേനെ കണ്ട അച്ഛന്റെ വിഷമം കൂടെ ഉള്ളൂ. കാർത്തികയുടെ മുഖത്ത് എങ്ങനെ നോക്കൂ എന്നുള്ള വിഷമം അച്ഛനെ നന്നായിട്ടുണ്ട്. പിന്നെ കല്യാണം നടക്കും, കല്യാണം മുടങ്ങിയിട്ടില്ല, ദിലീപ് ഇപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെ തന്നെയുണ്ട്. അച്ഛന്റെ സഞ്ചയനം കഴിയുമ്പോഴേക്കും ദിലീപും കാർത്തിക നമ്മളെ വിവാഹം നടക്കുമെന്നൊക്കെ നിന്റെ അച്ഛനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് അച്ഛനൊന്ന് ഓക്കെ ആയത്. ആ സമയത്ത് കാർത്തികയുടെ മുഖം കണ്ട അച്ഛനെ വിഷമം കൂടെയല്ലേ ഉള്ളൂ. അച്ഛൻ നാളെ ഡിസ്ചാർജ് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വരും, അപ്പൊ കണ്ടാ പോരെ കല്യാണി. ഇപ്പൊ അവിടെ പോയിട്ട് കണ്ടു കഴിഞ്ഞാൽ അച്ഛനെ ആയിരിക്കും അതിന്റെ വിഷമം. ശരി കിരണേട്ടാ, കിരണേട്ടൻ പറഞ്ഞ ശരിയാണ്, അച്ഛനെ ഞങ്ങളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. എന്നാ ശരി, ഞാൻ നാളെ അച്ഛനോട് വരുമ്പോ കണ്ടോളാം. എന്നാലും കിരണേട്ടാ എന്നോട് ഈ കാര്യത്തിലൊന്നും കള്ളം പറയല്ലേ, ഇപ്പോ അച്ഛനെന്തോ സംഭവിച്ച പോലെ എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ കിരണേട്ടൻ സത്യല്ലേ പറയുള്ളൂ വെച്ചിട്ടാ ഞാനെല്ലാം വിശ്വസിച്ചത്. കല്യാണി ക്ഷമിക്കുന്നേ, വേറൊന്നുമല്ല, ഈ ഒന്നാമത്തെ കാര്യം ഇവിടെ ആകെ ടെൻഷനും വിഷമമാണ് എല്ലാവർക്കും, അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി ആവണ്ട വെച്ചിട്ടാണ് മോളെ ഞാൻ കള്ളം പറഞ്ഞത് എന്ന് കിരൺ പറയാണ്. ശേഷം കാർത്തിക അടുത്തേക്ക് കല്യാണി വരുന്നുണ്ട്. കാർത്തിക ചേച്ചി, അച്ഛന് കുഴപ്പമൊന്നുമില്ല. പിന്നെ കിരണേട്ടനൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. വിവാഹം മുടങ്ങിയിട്ടൊന്നുമില്ല, വിവാഹം ഉടനെ നടക്കുമെന്ന് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് അച്ഛൻ ഓക്കെയാണ്. നാളെ അച്ഛൻ ഡിസ്ചാർജ് ചെയ്യുമെന്നാ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ എന്തായാലും കാണാൻ പോകണ്ട കാർത്തിക ചേച്ചി, അച്ഛന് കൂടുതൽ വിഷമമാകും. നീ പറഞ്ഞ ശരിയാ കല്യാണി, ഇപ്പൊ പോയി കഴിഞ്ഞാൽ അച്ഛൻ എന്ത് പറയണമെന്ന് അറിയാത്ത അവസ്ഥയിൽ ചിലപ്പോ അച്ഛൻ പൊട്ടിക്കരണെന്ന് വരും. അത് അച്ഛന്റെ ഇപ്പത്തെ അവസ്ഥേനെ അത് ബാധിക്കും. ശരിയാ, നാളെ അച്ഛൻ വന്നിട്ട് നേരിട്ട് കാണാം. പറ്റുമെങ്കിൽ നാളെ ദിലീപേട്ടനെ വിളിക്കാം, അത് മതി എന്ന് പറയാണ്. ശേഷം ലക്ഷ്മി അമ്മ കാർത്തികടുത്ത് സംസാരിക്കാണ്. കാർത്തികെ നോക്ക്, നിന്റെ അച്ഛൻ ആകെ വിഷമിച്ചാണ് നാളെ വരുന്നുണ്ടാവുക. അച്ഛന് മുമ്പിൽ ഒരിക്കലും വിവാഹം വേണ്ട എന്നുള്ള വാക്ക് പോലും നീ പറഞ്ഞു പോരുത്. അറിയാലോ, 3 അറ്റാക്ക് കഴിഞ്ഞ ആളാ നിന്റെ അച്ഛൻ. ഭാഗ്യം കൊണ്ട് മാത്രം ഇപ്പോഴും നിങ്ങളുടെ കൂടെ ജീവനോടെ ഇരിക്കുന്നത്. നിന്റെ വിവാഹം കാണുന്ന പറഞ്ഞ ഒരു ആഗ്രഹം കൊണ്ട് എന്തൊക്കെയാ ചെയ്തു കൂട്ടിയെന്ന് നിനക്കറിയാലോ. അതുകൊണ്ട് നീ വിവാഹം വേണ്ടെന്നൊന്നും അച്ഛന്റെ മുമ്പിൽ പറഞ്ഞേക്കല്ലേ. അതിന് ഞാൻ വിവാഹം വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ അമ്മേ. അല്ല, നിന്റെ വായിന്ന് ഇടയ്ക്ക് അങ്ങനത്തെ ഒരു വർത്താനം കേൾക്കാറുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണെങ്കിൽ വിവാഹം വേണ്ടെന്നൊക്കെ. അങ്ങനെയൊന്നും പറയണ്ട. പിന്നെ ദിലീപ് മോൻ നാളെ ഇവിടെ വരാന്നാ പറഞ്ഞത്. അച്ഛൻ ഡിസ്ചാർജ് ആവുമ്പോ ദിലീപ് തന്നെ അച്ഛനെ വാക്ക് കൊടുക്കുകയാണെങ്കിൽ അച്ഛന് സമാധാനമാവുമല്ലോ. ശരി അമ്മേ, എന്നാ അങ്ങനെ ചെയ്യാം. എങ്കിലും ആ ഗംഗേനെ സമ്മതിക്കണോമേ. അവൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു. ശരിക്കും ഇപ്പൊ ജയിച്ചത് അവൻ തന്നെയല്ലേ അമ്മേ, ആ ഗംഗപ്രസാദ്. മോള് പറഞ്ഞ ശരിയാ, അവൻ തന്നെയാ ഇപ്പൊ ജയിച്ചത്. കാരണം ഈ വീടും ആ വീടും മരണ വീട് പോലെ ആയില്ലേ. അതെ അമ്മേ, ദിലീപേട്ടനെക്കാളും കൂടുതൽ വിഷമം അനുഭവിക്കുന്നത് ഈ വീട്ടുകാരാണെന്നാ എനിക്കിപ്പൊ തോന്നുന്നത്. എന്നാലും അവന്റെ സന്തോഷമൊന്നും അധിക നാളില്ല മോളെ. അവന് ഇപ്പൊ അവന്റെ സമയമായതുകൊണ്ടാ അവനിങ്ങനെ സന്തോഷത്തോട്ടിരിക്കണത്. പക്ഷെ മോള് പറഞ്ഞത് ശരി തന്നെയാ. അവനാ ഉടനെ തന്നെ ഈ ഒരു സന്തോഷം കെട്ടടങ്ങാൻ ഒരു സെക്കൻഡ് മതി. അവന് പൊട്ടിക്കരയണ ഒരു ദിവസം നമ്മുടെ മുമ്പിൽ ഉടനെ തന്നെ വരും മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ കാർത്തികിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ കാർത്തിക ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കിരണിനെയാണ്. കിരണും അതുപോലെ തന്നെ ദിലീപിനെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ആ സമയത്ത് ദിലീപ് ആണെങ്കിൽ കൂട്ടുകാർക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു പ്ലാനിങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ദിലീപ് കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഷേ എന്തൊക്കെ പറഞ്ഞാലും എന്റെ അച്ഛൻ മരിച്ചു പോയില്ലേടാ. ഞങ്ങൾ എത്രമാത്രം സ്നേഹിച്ച ഒരാളാ എന്റെ അച്ഛൻ. എനിക്കും എന്റെ അമ്മക്കും വേണ്ടി മാത്രം ജീവിച്ച ഒരാളാ എന്റെ അച്ഛൻ. പഞ്ചപാവമായിരുന്നു, ഒരു ദുശീലം പോലും ഇല്ല. നാട്ടുകാർക്കെല്ലാം എന്റെ അച്ഛനെ കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. അത് പിന്നെ പറയാനുണ്ടോ ദിലീപേ, ഞങ്ങൾക്ക് നിന്റെ അച്ഛൻ നല്ല സ്വന്തം അച്ഛനെ പോലെയായിരുന്നു, അത്രമാത്രം ഫ്രണ്ട്ലി ആയിരുന്നില്ലേ, എന്ത് കാര്യം ഓപ്പൺ ആയിട്ട് തുറന്നു പറയാം, കട്ട സപ്പോർട്ടായിരുന്നില്ലേ. അതേടാ, അങ്ങനെയുള്ള എന്റെ അച്ഛനെയാണ് എനിക്ക് നഷ്ടപ്പെട്ടത്. ഇപ്പൊ എന്റെ മനസ്സ് മാറി ചിന്തിക്കുവാടാ, വേണ്ട ഈ കല്യാണം വേണ്ടെന്നാ എനിക്ക് തോന്നണത്. നീ കല്യാണം വേണ്ടെന്ന് വെക്കുവാണോ ദിലീപേ? അതേടാ, വേണ്ടെന്ന് വെക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കാണ്. നീ പറഞ്ഞ സത്യമാണോ? നീ കുറച്ചു മുമ്പ് വരെ പറഞ്ഞത് കാർത്തികയായിട്ടുള്ള വിവാഹം ഒരിക്കലും വേണ്ടെന്ന് വെക്കില്ല, അവളെ തന്നെ വിവാഹം കഴിക്കും, അങ്ങനെയാണെങ്കിൽ ഗംഗപ്രസാദിനുള്ള പകരം വീട്ടുന്നൊക്കെയാണല്ലോ നീ പറഞ്ഞത്. അതേടാ, പക്ഷെ എനിക്ക് മടുത്തു. ഈ കാർത്തിക മാത്രമല്ല ഈ ലോകത്ത് പെണ്ണായിട്ടുള്ളത്, പിന്നെ എനിക്ക് വേറെ നല്ല പെണ്ണുങ്ങളെയൊക്കെ കിട്ടും. അതുകൊണ്ട് എനിക്കിനി ബന്ധം വേണ്ടടാ, അമ്മക്കും താല്പര്യമില്ല.
പിന്നെ എന്തിനാ നമ്മുടെ ജീവൻ കണ്ടിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത്? എന്റെ അച്ഛനെ മരിക്കാൻ കാരണം ഒരു കണക്കിന് അവള് തന്നെയല്ലേ. അതുകൊണ്ട് ഈ വിവാഹം എനിക്കിനി വേണ്ട എന്ന് ദിലീപ് പറയാണ്. അത് ദിലീപ് പറയാൻ ഒരു കാരണമുണ്ട്. ദിലീപ് അങ്ങനെ പറയുമ്പോഴേക്കും പത്രം വഴിയോ TV വഴിയോ ഏതെങ്കിലും ചാനൽ വഴിയോ നമ്മുടെ ഗംഗപ്രസാദ് ഈ കാര്യങ്ങളൊക്കെ അറിയുമെന്ന് ദിലീപിനെ നന്നായിട്ട് അറിയാം. അപ്പൊ കല്യാണം മുടങ്ങി എന്ന് പറഞ്ഞാൽ ഗംഗക്ക് ഭയങ്കര സന്തോഷമാവുമല്ലോ. ഗംഗ പിന്നെ ഇങ്ങനെ കൊല്ലാനോ പിടിക്കാനോ ഒന്നും കൂട്ടു നിൽക്കില്ല, അധികം അങ്ങനെ അത്ര സ്ട്രെസ് കൊടുക്കില്ല. അപ്പൊ ആ സമയത്ത് ദിലീപിനെ അതുപോലെ തന്നെ കിരണിനെയൊക്കെ പെട്ടെന്ന് ഗംഗനെ കണ്ടുപിടിക്കാലോ, അതിനു വേണ്ടിയിട്ടാണ് ദിലീപ് അങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോ ഈ കാര്യം എങ്ങനെയോ ഗംഗപ്രസാദ് അറിയുന്നുണ്ട്. ഗംഗപ്രസാദ് കൂട്ടുകാരത്ത് പറയുന്നുണ്ട്, ഹോ രക്ഷപ്പെട്ടു അവനാ, അങ്ങനെ അവന്റെ തലയിൽ ബുദ്ധി ഉദിച്ചു. അവൻ ഈ കല്യാണം മതിയെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചപ്പോ ഞാനൊന്ന് ടെൻഷനായി, ഇനി അവനെ കൊല്ലാൻ വേണ്ടി വീണ്ടും പോകേണ്ടി വരുമോ, ഇനി എന്തായാലും അവനെ കൊല്ലാൻ വേണ്ടി പോകാൻ പറ്റുമൊന്നുമില്ലായിരുന്നു, കാരണം അത്രമാത്രം റിസ്ക് ആണ്. അപ്പൊ അതുകൊണ്ട് എന്തായാലും അവനായിട്ട് തന്നെ ഈ കല്യാണത്തിന് ഒഴിഞ്ഞത് നന്നായി. അവനെ ബുദ്ധിയുണ്ട്, ബുദ്ധിമാൻ. മാത്രല്ല അവനിപ്പോ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്നത് കാർത്തികനെ, കാർത്തികയുടെ അമ്മേനെ, കിരണിനെ, കല്യാണിനെയൊക്കെയാ. കാരണം അവന്റെ അച്ഛൻ മരിക്കാൻ കാരണക്കാരായിട്ടാ അവനിപ്പോ അവരെയൊക്കെ കാണുന്നത്. അതുകൊണ്ട് അവൻ നമുക്കിപ്പോ നല്ലൊരു കൂട്ടാളിയാടാ. ഇനി ഒരിക്കലും അവൻ എന്നോട് ശത്രുത ഉണ്ടാവില്ല. എന്നെക്കാളും ശത്രുത ഇപ്പൊ അവരോടാ, ആ കാർത്തിക എടുത്ത്. കാരണം അവളെ കെട്ടാൻ ഉദ്ദേശിച്ചത് കൊണ്ടിട്ടാണല്ലോ അവന്റെ അച്ഛനെ മരിക്കേണ്ടി വന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗപ്രസാദ് ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും ഈ കല്യാണം പെട്ടെന്ന് നടക്കില്ല. ഇനി അവള് വേറൊരു ചെക്കനെ കണ്ടുപിടിച്ച് ഇനി അവളുടെ മനസ്സ് മടുക്കും. അവളിനി കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ല. അഥവാ കഴിക്കാൻ വിചാരിച്ചാലും ഒരു ചെക്കന്മാരും കല്യാണം കഴിക്കാനും വരില്ല. എന്തായാലും ഈ ഗംഗ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ അവളുടെ കല്യാണം മുടങ്ങി. അവള് കല്യാണം കഴിച്ച് സുഖമായിട്ട് കുട്ടികളൊക്കെ ആയിട്ട് സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ നിന്നവളായിരുന്നു. പുറത്തേക്ക് പോകാൻ നിൽക്കണവളായിരുന്നു ഹണിമൂൺ ആഘോഷിക്കാൻ. ഇപ്പൊ എന്തായി? ഇങ്ങനെ ഇരിക്കും ഗംഗപ്രസാദിന്റെ കളിച്ചാൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ സന്തോഷത്തോടിരിക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. എന്തായാലും ദിലീപ് നമ്മുടെ ഗംഗയായിട്ട് കുറച്ചൊന്ന്, അതായത് ഇനി ഗംഗ മെസ്സേജ് അയക്കുമ്പോഴേക്ക് തിരിച്ച് റിപ്ലൈ എനിക്ക് നല്ലൊരു രീതിയിൽ ആവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം ഗംഗ എങ്ങനെയെങ്കിലും ഗംഗ വഴി എവിടെയാണ് നിൽക്കണമെന്നൊക്കെ ദിലീപിനെ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അതിനു വേണ്ടിയാണ് ദിലീപ് ഇപ്പൊ ഒരു ഫേക്ക് നാടകം കളിക്കുന്നത്. എന്തായാലും ദിലീപ് തന്നെയായിരിക്കും ഗംഗ എവിടെയുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പോണത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ ഗംഗനെ തീർക്കാലോ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീക്കെൻഡ് പ്രൊമോയിലെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.